വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഡിപ്ലോമ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന അണ്ടർ വാട്ടർ ഡ്രോണിന്റെ വർക്ക്ഷോപ്പ്.
നമസ്കാരം. chelakkara പോളിടെക്നിക് കോളേജിലെ മൂന്ന് ദിവസത്തെ ടെക്നിക്കൽ ഫെസ്റ്റിവൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, വിവിധ ടെക്നിക്കൽ, നോൺ ടെക്നിക്കൽ ഇവൻറ്റുകളും അതുപോലെ തന്നെ കൾച്ചറൽ ഇവൻറ്റുകളെല്ലാം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പാർട്ടായിട്ട് ഇവിടെ ഇന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടർ വാട്ടർ ഡ്രോൺ വർക്ക്ഷോപ്പ് നടന്ന് പുരോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡിപ്ലോമ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന് അണ്ടർ വാട്ടർ ഡ്രോണിന്റെ വർക്ക്ഷോപ്പ്. ജലസ്രോതസ്സുകളുമായി ബന്ധപ്പെട്ട് നടത്താവുന്ന പ്രവർത്തനങ്ങളാണ് ഈ വർക്ക്ഷോപ്പിലൂടെ പരിചയപ്പെടുത്തുന്നത്. Mechanical H O D Sajith C under water ഡ്രോണിന്റെ വർക്ക്ഷോപ്പിനെ കുറിച്ച് വിശദമാക്കി.
നമ്മുടെ ഡ്രോൺ ടെക്നോളജി നമ്മൾ പൊതുവെ കാണുന്നത് ഇപ്പോൾ ഒരു ഫിലിമിംഗ് പർപ്പസിലേക്ക്, ക്യാമറ വീഡിയോ പർപ്പസിലേക്കും പിന്നെ അതിനെ അഡ്വാൻസ് ചെയ്തുകൊണ്ട് ഫയർ ഡിറ്റക്ഷൻ, സർവൈലൻസ് എന്ന രീതിയിലൊക്കെ നമ്മൾ ഡ്രോണിൻ്റെ അപ്ലിക്കേഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, ഈ അണ്ടർ വാട്ടർ ഡ്രോണുകൾ ഒരുപാട് അപ്ലിക്കേഷൻസിൽ വരുന്നുണ്ട്. അപ്പോൾ അണ്ടർ വാട്ടർ ലൈനുകളിലെ ഇൻസ്പെക്ഷനുകളും മറ്റ് മോണിറ്ററിങ്ങിനും അണ്ടർ വാട്ടർ ഡ്രോണുകൾ ഒരുപാട് അപ്ലിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായി പോളിടെക്നിക് മേഖലയിൽ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പോളിടെക്നിക് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുക എന്നാണ് നമ്മുടെ ഇന്നത്തെ അണ്ടർ വാട്ടർ ഡ്രോൺ വർക്ക്ഷോപ്പിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ ഈ മേഖലയിലെ ഒരു ആരംഭം എന്നുള്ള നിലയിൽ സീപ്പർജ് എന്ന ഒരു അടിസ്ഥാന ടെക്നോളജി ആക്കി ഒരു പി വി സി പൈപ്പുകളുടെയൊക്കെ ഒരു ഉപയോഗത്തിൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു അണ്ടർ വാട്ടർ ഡ്രോൺ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രൊപ്പൾഷൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള വളരെ സിമ്പിളായ ഒരു പ്രക്രിയയാണ് ഇന്ന് നടക്കുന്നത്. ഏഴ് പോളിടെക്നിക് കോളേജുകളിൽ നിന്നായി ഇന്ന് ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തത്.
ജലസ്രോതസ്സുകളിൽ ആളുകൾ അകപ്പെട്ടാൽ ഇവരെ തിരയുന്നതിനും ഡാമുകളുടെ ചോർച്ചകൾ കണ്ടുപിടിക്കുന്നതിനുമെല്ലാം ഈ ഡ്രോണുകൾ സഹായകമാകുമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഡിപ്ലോമ വിദ്യാർത്ഥികൾക്കായി ഈ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പൂർവ്വ വിദ്യാർത്ഥിയും ഐഗോൺ മൊബിലിറ്റി തൃശൂരിന്റെ പ്രൊഡക്ഷൻ ഡിസൈനറുമായ സായന്ത് വർക്ക്ഷോപ്പിനെക്കുറിച്ച് സംസാരിക്കുന്നു.
നമ്മൾ അണ്ടർ വാട്ടർ റോബോട്ടിക്സിൻ്റെ ഒരു ഇൻട്രൊഡക്ടറി വർക്ക്ഷോപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് മെയിൻലി ഡിപ്ലോമ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ യു എസ് നേവിയുടെ സീപർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അണ്ടർ വാട്ടർ റോബോട്ടിക്സ് ഡെമോ വെഹിക്കിളിൻ്റെ ഒരു സിമിലർ ആയിട്ടുള്ള ഡിസൈനാണ് നമ്മളിവിടെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഇതുവഴി സ്റ്റുഡൻസിന് അണ്ടർ വാട്ടർ റോബോട്ടിക്സിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വർക്ക്ഷോപ്പ് ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻലി വളരെ എളുപ്പത്തിൽ ഡെവലപ്പ് ചെയ്യാനും അവർക്ക് ബേസിക് ആയിട്ട് അണ്ടർ വാട്ടർ റോബോട്ടിക്സ് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഡെവലപ്മെൻറ്റ്, അതിൻ്റെ എന്തൊക്കെ ഡിഫിക്കൽട്ടീസാണ് അവർ ഫേസ് ചെയ്യുക, എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വർക്ക്ഷോപ്പിൽ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അണ്ടർ വാട്ടർ റോബോട്ടിക് സിസ്റ്റങ്ങളുടെ അപ്ലിക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മുങ്ങിമരണം സംഭവിച്ചു, അപ്പോൾ ആ ഒരു ബോഡി റിട്രീവ് ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യുന്നത് നമുക്ക് പുറത്തുനിന്ന് ഡൈവേഴ്സ് എല്ലാം വന്നിട്ട് വേണം ഡൈവ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ചെയ്യാം. പക്ഷേ അണ്ടർ വാട്ടർ റോബോട്ട് പോലെയുള്ള ഇത്ര ഒരു വളരെ ചീപ്പ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള സിസ്റ്റം യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു ക്യാമറയുടെ സഹായത്തിൽ നമുക്ക് ഡൈവ് ചെയ്തിട്ട് അവിടെ ആ, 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 അവിടെ ബോഡി ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വെഹിക്കിളാണെങ്കിൽ ആ വെഹിക്കിളിൻ്റെ പാർട്സ് ഉണ്ടോ എന്നെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ ഇൻസ്പെക്ട് ചെയ്ത് കണ്ടുപിടിക്കാം. ഇതോടൊപ്പം തന്നെ ഡാമുകളിൽ ഉണ്ടാകുന്ന ചോർച്ചകൾ, ആ ഷട്ടേഴ്സിനുണ്ടാകുന്ന ചോർച്ചകൾ, അല്ലെങ്കിൽ ഷട്ടേഴ്സിൽ എന്തെങ്കിലും അകപ്പെട്ട് കഴിഞ്ഞാൽ ആ, അത് കണ്ടുപിടിക്കുക എന്നുള്ള ആപ്ലിക്കേഷൻസിനെല്ലാം നമുക്ക് അണ്ടർ വാട്ടർ റോബോട്ടിക് സിസ്റ്റംസ് ഉപയോഗിക്കാൻ പറ്റും. സോ ഈ ഒരു മോട്ടിവേഷനിലാണ് നമ്മൾ ഇന്ന് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, എസ്പെഷ്യലി ഡിപ്ലോമ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അണ്ടർ വാട്ടർ റോബോട്ടിക്സിൽ ഒരു വർക്ക്ഷോപ്പ് നമ്മളിപ്പോൾ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
C C V news, Chelakkara.